Pattambi Pulamanthole പാതയിലെ തെക്കുമുറിക്ക് സമീപമാണ് ബസ് ബൈക്കിലിടിച്ച് അപകടമുണ്ടായത്. ശനിയാഴ്ച രാവിലെ 10 മണിക്കായിരുന്നു അപകടം. അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരിക്ക് പരിക്കുപറ്റി. പട്ടാമ്പിയിൽ നിന്നും valanchery യിലേക്ക് സർവീസ് നടത്തുന്ന ബസ് മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെയാണ് ഒരു വശത്തേക്ക് പോകുന്ന സ്കൂട്ടറിലിടിച്ച് അപകടത്തിൽപ്പെട്ടത്. എന്നാൽ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഓവർടേക്ക് ചെയ്യുന്നതിനിടെ മുൻപിലുണ്ടായിരുന്ന ബൈക്ക് ഒരു വശത്തേക്ക് തിരിക്കുന്നതിനിടയിൽ വേഗത്തിലെത്തിയ ബസ് ഇടിക്കുന്നതും വ്യക്തമായി കാണാം. എന്നാൽ പെട്ടെന്ന് ഒരു വശത്തേക്ക് സ്കൂട്ടർ അശ്രദ്ധമായി തിരിച്ചതാണ് അപകടമുണ്ടാക്കിയതെന്ന് ബസ്സിലുണ്ടായിരുന്നവർ പറയുന്നുണ്ട്.
നേരെ ബസ് പോവായിരുന്നു. ബസ് പോണതിൻ്റെ കൂടെ ആ പെണ്ണ് പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് പോണേന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബസ്സുകാരങ്ങോട്ട് പോയി. ആ പെണ്ണ് പെട്ടെന്ന് അങ്ങ് സൈഡിലോട്ട് തിരിഞ്ഞു. ബസ് മേടിച്ചതാണ്. ആ പെണ്ണിൻ്റെ ഭാഗത്താണ് തെറ്റ് വന്നത്.
സൈഡിൽ നിന്ന് വരുമായിരുന്നു.
ആ പെണ്ണ് ഇങ്ങോട്ട് സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കയറുമായിരുന്നു. ഇങ്ങോട്ട് സൈഡിൽ നിന്ന് കയറിയിട്ട് നേരെ പോകുന്നില്ല വിചാരിക്കുക, ഇങ്ങോട്ട് കയറുമ്പോൾ നേരെ പോകുന്നില്ല വിചാരിക്കുക. ആ പെണ്ണ് പെട്ടെന്ന് അങ്ങോട്ട് കയറി. അപ്പോൾ വന്നതാണ് ബസ്സിൻ്റെ മുന്നിലോട്ട് വന്നു.
ബസ്സിന് മുന്നിലേക്ക് വന്നു. പരിക്കുണ്ടോ ചേച്ചിക്ക്?
ആ ചേച്ചിക്ക് ഞാനടുത്ത് പൊക്കിയത് തലേന്ന് ചെറുതായിട്ട് ഇടിച്ച് രക്തം വന്നിട്ടുണ്ട്.
പരിക്കേറ്റ യുവതിയെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് പാതയിൽ ഏറെ നേരം ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Pattambi.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.